Hello, good evening. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ ടൈമൊന്നും നമുക്ക് ആക്ച്വലി ഇല്ല. പുതിയ പാറ്റേൺ ആണ്, പുതിയ ക്വസ്റ്റ്യൻസ് ആണ്, പുതിയ സ്റ്റാൻഡേർഡ്സ് ആണ്, പുതിയ ആൻസർ കീസ് ആണ്, പുതിയ ഗ്രേഡിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഇതെല്ലാം പുതിയതാണ്, നിങ്ങൾക്കും പുതിയതാണ്, എനിക്കും പുതിയതാണ് ഓഫ് കോഴ്സ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ട പാറ്റേണൊക്കെ പോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പരീക്ഷയ്ക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ വിടുന്നത് ആക്ച്വലി വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് ആ പരീക്ഷേനെ എങ്ങനെ അറ്റൻഡ് ചെയ്യാം എന്നുള്ള കാര്യം പറയേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വീഡിയോ അല്ല, അതിനുള്ള സമയവും നമുക്കില്ല. നമുക്കെല്ലാം അവസാന ഘട്ടങ്ങളിലാണ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. സോ ഉള്ള സമയത്ത് വളരെ കോൺഫിഡൻസോടുകൂടി പഠിച്ച കാര്യങ്ങൾ ടെൻഷനൊന്നും അടിക്കാതെ കൃത്യമായിട്ട് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് ടെൻഷൻ അടിച്ചത് കൊണ്ട് ഉള്ള മാർക്കും കൂടി പോയി കിട്ടും എന്നുള്ള അല്ലാണ്ട് വേറെ യാതൊരു ഗുണം ഉണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ പേര് നിങ്ങൾ നോക്കിയാൽ മതി, സമ്മേറ്റീവ് അസസ്മെൻറ്റ് എന്നൊക്കെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പുതിയ ടേംസും കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ ക്വാർട്ടേർലി എക്സാമിനേഷൻ എന്നൊന്നുമല്ല പറയുന്നത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വായിക്കേണ്ടത് ചോദ്യങ്ങളല്ല, പകരം ഇൻസ്ട്രക്ഷൻസ് ആണ്. മലയാളത്തിലാണെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ ഓരോ നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് വായിക്കുക. 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. നിങ്ങൾക്ക് രാവിലെയാണ് പരീക്ഷ അല്ലെങ്കിൽ ഉച്ചക്കാണ് പരീക്ഷ, അതിനനുസരിച്ച് 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം നിങ്ങൾക്ക് കിട്ടും. ഇവിടെ പറയുന്നത് answer any 6 questions, but in questions of the type A or B you need to answer only one of these. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അതായത് സബ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴേ ഇപ്പോൾ ഒന്ന് എയും ഒന്ന് ബിയും ഉണ്ടെങ്കിൽ ഒന്ന് എ അല്ലെങ്കിൽ ഒന്ന് ബി എഴുതിയാൽ മതി. ഒന്ന് എയും ബിയും എഴുതണ്ട. താഴോട്ട് വരും മനസ്സിലാവും. Question number 3 and 5 have internal choice എന്ന് പറയുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ഉള്ളിൽ തന്നെ ചോയ്സ് കൊടുത്തിട്ടുണ്ട്. ഏതിൽ? 3നും 5നും. ക്വസ്റ്റ്യൻ നമ്പർ 3ലും അതേപോലെ തന്നെ 5നും ഇൻറ്റേർണൽ ആയിട്ടുള്ള ചോയ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് 3 എയും ഉണ്ടാവും, 3 ബിയും ഉണ്ടാവും, 5 എയും ഉണ്ടാവും, 5 ബിയും ഉണ്ടാവും. നാളത്തെ പരീക്ഷയിൽ 3നും 5നും തന്നെയാണ് ഇൻറ്റേർണൽ ചോയ്സ് വരിക എന്ന് യാതൊരു നിർബന്ധവുമില്ല. മാഷല്ലേ പറഞ്ഞ 3നും 5നാ വരിക, എന്നിട്ട് ഇതിന് വേറെയാണല്ലോ വന്നേ എന്ന് ചോദിക്കരുത്, ശ്രദ്ധിച്ച് കേൾക്കണം. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അതിൽ ഇൻറ്റേർണൽ ചോയ്സ് ഒന്നുമില്ല. എ ബി സി പറഞ്ഞു പോകുന്നുണ്ട്. എ നോക്കുക, എ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. Given here are some statements about the picture. മലയാളത്തിലാണെങ്കിൽ പിക്ചറിനെ സംബന്ധിച്ചുള്ള ചില പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ടാവും. അതിലേതാണ് ശരിയെന്ന് കണ്ടെത്തണം. Choose the correct statement. ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് കണ്ടെത്തണം. അപ്പോൾ ചോദ്യം വായിക്കുമ്പോൾ തന്നെ കറക്റ്റുള്ള സ്റ്റേറ്റ്മെൻറ്റിന് ശരിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോവാം. ഇവിടെ നോക്കിയാൽ മതി, ഒരു ചിത്രം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പഠിച്ചതാണ് 30 ഡിഗ്രിയുടെയും 40 ഡിഗ്രിയുടെയും ഒക്കെ തന്നിട്ട് അതിൻ്റെ ഭാഗങ്ങൾ പാർട്ട് കണ്ടുപിടിക്കാൻ പഠിച്ചതാണ്. ഇവിടെ 144 ഡിഗ്രിയാണ് പറയുന്നത്. അതെത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കാൻ 144 ഡിവൈഡഡ് ബൈ 360 ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടും. അതായത് അതിൻ്റെ ലീസ്റ്റ് ഫോം കണ്ടുപിടിക്കണം. രണ്ടിനെയും എന്തായാലും 2 കൊണ്ട് ഹരിക്കാൻ പറ്റും, ഈവൺ നമ്പേഴ്സാണ്. അതിനെ ഹരിച്ചിട്ട് അതിൻ്റെ ലീസ്റ്റ് ഫോം, ഏറ്റവും ചുരുങ്ങിയ രൂപം നിങ്ങൾ കണ്ടുപിടിച്ചോളുക. ഉത്തരവും ഞാൻ പറഞ്ഞിരുന്നില്ല, കാരണം ഇതല്ലല്ലോ പരീക്ഷയ്ക്ക് ചോദിക്കുക. അതിന് സമയം കളഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ചോദ്യം മനസ്സിലാക്കുക എന്നുള്ളതല്ല, ചോദ്യത്തെ അപ്പിയർ ചെയ്യുന്ന രീതി മനസ്സിലാക്കുക, എങ്ങനെ മാർക്ക് വാങ്ങിക്കാം എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ് ശരി എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. ഇപ്പോൾ ഒന്നാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒന്ന് ശരിയാണ്, 2/5 part of the circle is shaded, അത് ശരിയാണ് എങ്കിൽ അത് ശരിയിടുക. 2 തെറ്റാണെങ്കിൽ അത് തെറ്റിടുക. 3 വീണ്ടും ശരിയാണെങ്കിൽ ശരിയിടുക. 4 തെറ്റാണെങ്കിൽ തെറ്റിടുക. ആ സൈഡിൽ അവിടെ ഇട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക, സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. എ 1 is correct, ഒന്ന് മാത്രമാണ് ശരി. B 1 and 4 is correct. C 1 and 3 is correct. D 4 is correct, 4 മാത്രമാണ് ശരി. ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഏതൊക്കെയാണ് ശരിയായത്? ഒന്നും അതേപോലെ തന്നെ മൂന്നുമാണ് ശരി. അതേതാ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ നോക്കിയതാ, 1 and 3 are correct. അപ്പോൾ ഏതാ ഉത്തരം? ഇതിൻ്റെ ഉത്തരം എന്താണ്? സി ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. കാരണം സിയിലാണ് 1 and 2 are correct എന്നുള്ള ചോദ്യം വന്നിരിക്കുന്നത്. വളരെ ഇൻഡെപ്തായിട്ട് പഠിച്ച ഒരു കുട്ടിക്ക് മാത്രമേ ഇത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ ടെൻഷനൊന്നും അടിക്കാണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് തന്നതെങ്കിൽ സൈഡിൽ ഈ പറഞ്ഞതുപോലെ സ്റ്റേറ്റ്മെൻറ്റുകൾ മാർക്ക് ചെയ്യുക. ഇവിടെ ഏതാണോ ശരി ആ സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രം മാർക്ക് ചെയ്യുക, ബാക്കിയുള്ള തെറ്റിടുക. എന്നിട്ട് അതിൻ്റെ സബ് സ്റ്റേറ്റ്മെൻറ്റുകൾ എ ബി സി ഡി ഇതിലേതാണെന്നുള്ളത് വായിച്ച് നോക്കിയിട്ട് മാർക്ക് വാങ്ങിക്കാൻ ശ്രമിക്കുക. നാളെ ഇങ്ങനെ വരുമോ ഇല്ലയോ എന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് അതിനെ പിന്നെ വിട്ടേക്കുക. ഒന്നിൽ ബി ക്വസ്റ്റ്യൻ എന്താണ്? Draw the figure in the given measurement. തന്നിരിക്കുന്ന രൂപത്തിൽ ചിത്രം വരക്കാനാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം 6 സെൻറ്റിമീറ്റർ ആദ്യം വരക്കുന്നു. ഇവിടെ 90 ഡിഗ്രിയാണ്, 90 ഡിഗ്രി ആണെന്ന് പറയുന്നുണ്ട്. മുകളിലോട്ടേക്ക് അപ്രൈറ്റ് ലൈൻ വരക്കുക, 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ 60 ഡിഗ്രി ആണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ പ്രൊട്രാക്ടർ വെച്ചിട്ട് 60 ഡിഗ്രി മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ 4.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുന്നു. രണ്ടും കൂടി യോജിപ്പിക്കുന്നു. ഓക്കെ, കൃത്യമായിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഫിഗർ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞ് നിർബന്ധമായിട്ടും വരക്കണം, ഒരു സംശയം അക്കാര്യത്തിലില്ല. ഫിഗറിൻ്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഫിഗർ വരച്ച് മാർക്ക് വാങ്ങിക്കാൻ ശ്രമിച്ചോളുക. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കാം. എ ക്വസ്റ്റ്യൻ എന്താണ്? What is the measure of the sides of a rectangular block given below whose volume is 48? Volume 48 ആണ്. മലയാളം കാരാണെങ്കിൽ വ്യാപ്തം 48 ആണെന്ന് പറയുന്നുണ്ട്. വോളിയം എന്ന് പറഞ്ഞാൽ length into width into height ആണെന്നറിയാം. മലയാളത്തിൽ വ്യാപ്തം എന്ന് പറഞ്ഞാൽ നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരമാണെന്നറിയാം. അപ്പോൾ ഇത് 48 കിട്ടണം. അപ്പോൾ ഇതെല്ലാം കൂടി ഗുണിച്ച് നോക്കുക, എത്രയാണ് കിട്ടുന്നത് നോക്കുക. ഇത് ഗുണിച്ച് നോക്കുക, എത്രയാണ് കിട്ടുന്നത് നോക്കുക. ഇത് ഗുണിച്ച് നോക്കുക, എത്രയാണ് കിട്ടുന്നത് നോക്കുക. ഇത് ഗുണിച്ച് നോക്കുക, എത്രയാണ് കിട്ടുന്നത് നോക്കുക. ഏത് ഗുണിച്ചിട്ടാണ് 48 കിട്ടുന്നത് അതിന് ശരിയിട്ട് കഴിഞ്ഞാൽ ഉത്തരമായില്ലേ?
ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവില്ല. രണ്ടിൽ ബി ചോദ്യം എന്താണ്? A rectangular aquarium has inner length കൊടുത്തിട്ടുണ്ട് 50 സെൻറ്റിമീറ്റർ ആണ്, ബ്രെഡ്ത്ത് കൊടുത്തിട്ടുണ്ട് 40 സെൻറ്റിമീറ്റർ ആണ്, ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് 25 സെൻറ്റിമീറ്റർ ആണ്. How much water in litres will the aquarium hold? എത്ര ലിറ്റർ വെള്ളം കൊള്ളും, വാട്ടർ കൊള്ളും എന്നാണ് മലയാളത്തിലെ ചോദ്യം. അപ്പോൾ വെള്ളം കൊള്ളുന്നത് കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം കപ്പാസിറ്റി കണ്ടുപിടിക്കണം. Length into width into height ആണ്. ആ കിട്ടിയിരിക്കുന്ന കപ്പാസിറ്റിയെ പിന്നെ ലിറ്ററിലോട്ടേക്ക് മാറ്റണം. ഇവിടെയെല്ലാം സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് സെൻറ്റിമീറ്റർ ക്യൂബിനെ ലിറ്ററിലോട്ടേക്ക് എങ്ങനെ മാറ്റുന്നൊക്കെ കൃത്യമായിട്ട് കള്ളിയിലാക്കി വെച്ച് നോട്ടിൽ എഴുതി തന്നിട്ടുണ്ട്. അതൊന്നും പഠിച്ചിട്ടില്ല എങ്കിൽ നാളെ പരീക്ഷയ്ക്ക് വരണ്ട. ഓക്കെ, അതിലൊന്നും പിന്നെ കൂടുതൽ വർത്തമാനങ്ങളില്ല. സി ക്വസ്റ്റ്യൻ നോക്കാം. How many litres of water are needed to fill the aquarium up to a height 20 centimetre? Height 20 centimetre ആയിക്കഴിഞ്ഞാൽ ബാക്കിയൊന്നും മാറുന്നില്ല. ലെങ്ത് ഇവിടെ ഉണ്ട് തന്നിട്ടുണ്ട്, ഓൾറെഡി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വിടുത്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈറ്റ് പുതിയ ഹൈറ്റാണ്, 20 25 അല്ല, ഹൈറ്റ് എത്രയാണ്? 20 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി കണ്ടുപിടിച്ചോളുക, എത്ര ലിറ്റർ കിട്ടുന്നുണ്ടെന്ന് നോക്കിക്കോളുക. ആദ്യം കിട്ടിയെന്ന് ബാക്കി എത്ര കൂടി വേണം എന്ന് മനസ്സിലാക്കിയാൽ ബിയും സിയും കണക്ട് ചെയ്ത്, ഇതിലെല്ലാം കണക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. ബി ശരിയായാൽ സിയും ശരിയാവും. അപ്പോൾ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് വായിച്ച് നോക്കിയിട്ട് കപ്പാസിറ്റി കണ്ടുപിടിക്കുക. ഓക്കെ, ഇവിടെ അടുത്ത് നോക്കിക്കോളൂ. The third questions has two questions. മൂന്നാമത്തെ ചോദ്യത്തിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. 3 എയുമുണ്ട്, 3 ബിയുമുണ്ട്. You only need to answer one of them. അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്നിക്കിൽ, ഇതാണ് ശ്രദ്ധിച്ച് വായിക്കേണ്ടത്, ഒന്നുകിൽ 3 എ എഴുതിയാൽ മതി, അല്ലെങ്കിലോ 3 ബി എഴുതിയാൽ മതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഓർന്ന് കണ്ടില്ലേ, ഓർ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നാളത്തെ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം ഏതാണ് എഴുതേണ്ടത്. രണ്ടും എഴുതി വെക്കണ്ട, രണ്ടും എഴുതി വെച്ച പേപ്പർ ഞാൻ വാല്യൂ ചെയ്യില്ല, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഇവിടെയും സ്റ്റേറ്റ്മെൻറ്റും റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Another form of 1/3 with 50 as denominator is 5/15. അതായത് 1/3-ൻ്റെ ഡിനോമിനേറ്റർ മാറ്റിയിട്ട് ഡിനോമിനേറ്റർ 15 ആക്കി കഴിഞ്ഞാൽ മുകളിൽ എന്ത് വരും? ഇവിടെ നിങ്ങൾ നോക്കി 5 കൊണ്ടല്ലേ ഗുണിച്ച്, 5 3 15. അപ്പോൾ ഇവിടെ 5 കൊണ്ട് ഗുണിച്ചാൽ ഇവിടെ 5 അല്ലേ വരിക. അപ്പോൾ 5/15. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? 1/3, 1/3-ൻ്റെ മറ്റൊരു ഫോം ഡിനോമിനേറ്റർ 15 ആയിട്ടുള്ള, മലയാളം മീഡിയത്തിലാണെങ്കിൽ ഛേദം 15 ആയിട്ടുള്ള ഒരു രൂപം 5/15 ആണ്. അത് ശരിയാണ്, സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, ഒരു പ്രശ്നവുമില്ല. Reason, if 1 and 3 in 1/3 is multiplied by 5 we get 5/15. Is 1 and 3 in 1/3 multiplied by 5. അതായത് 1/3 ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ 1/3 ഉണ്ട്, സോറി ഇവിടെ അല്ല, ഇവിടെ 1/3 ഉണ്ട്. അതിനെ 5 കൊണ്ട് ഗുണിച്ചപ്പോഴാണ് 5/15 കിട്ടിയത്. ശരിയാണ്, റീസണും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ choose the correct answer. Correct answer ഏതാണ്? വായിച്ച് നോക്കാമല്ലോ നമുക്ക്. കറക്റ്റ് ആൻസർ വായിച്ച് നോക്കാം. The statement is correct, reason is not correct. Reason correct അല്ല എന്നാ പറഞ്ഞു. അപ്പോൾ എ തെറ്റി, കാരണം ഇത് രണ്ടും ശരിയാ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ബി എന്താണ്? Both the statement and reason are not correct. സ്റ്റേറ്റ്മെന്റും തെറ്റാണ്, റീസണും തെറ്റാണ്. അല്ല, രണ്ടും ശരിയാണ്, അപ്പം ബിയും അല്ല. സി എന്താണ്? Statement is not correct and the reason is correct. Statement is not correct എന്നാണ് പറഞ്ഞത്, അപ്പോൾ അതുമല്ല. ഡി എന്താണ്? Both statement and reason are correct. സ്റ്റേറ്റ്മെന്റും റീസണും ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡി എന്താണ്? ശരി ഉത്തരമാണ്. കാരണം ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി, സ്റ്റേറ്റ്മെന്റും ശരിയാണ്, റീസണും ശരിയാണ്. അപ്പോൾ ഉത്തരം ഡി ആണ്. ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. I don't have any idea about that new question paper. ഒരു ഐഡിയ ഇല്ല. നാളെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. This is not an exam of civil service or something like that. ആറാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം. ഓക്കെ, ബി ക്വസ്റ്റ്യൻ നോക്കാം. 3 എയിൽ എ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ബി ക്വസ്റ്റ്യൻ എന്താണ്? Write two forms of 1/3 and 1/5 have same denominator. ഒരേ ഡിനോമിനേറ്റർ ആക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? നമ്മൾ പഠിച്ചതാണ്. 1/3 5 കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് 5/15 കിട്ടും. അതേപോലെ തന്നെ 1/5 3 കൊണ്ട് ഗുണിച്ചാൽ 3/15 കിട്ടും. അപ്പോൾ സെയിം ഡിനോമിനേറ്ററായി. അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യമാണ്. സി ക്വസ്റ്റ്യൻ എന്താണ്? ഈ 52 kilogram of rice is packed equally in 8 packet. ആകെ 52 കിലോഗ്രാം ഉണ്ട്. ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. ആകെ 52 കിലോഗ്രാം ഉള്ള എന്നിവിടെ പറയുന്നുണ്ട്. ആകെ 52 കിലോഗ്രാം ആണെന്ന് പറയുന്നുണ്ട്. അതിന് 8 പാക്കറ്റിലാക്കിയാൽ how many kilogram rice will each packet? Each packet തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. പാക്കറ്റിലാക്കുമ്പോൾ ഹരണാണെന്നൊക്കെ ക്ലാസ്സിൽ പാടി പഠിപ്പിച്ചതാണ്. ആകെ 52 കിലോഗ്രാം ആണുള്ളത്. അതിന് 8 പാക്കറ്റിലാക്കുമ്പോൾ 8 കൊണ്ട് ഹരിക്കുക, അപ്പോൾ ഒരു പാക്കറ്റിലുള്ള കിട്ടും. ചെയ്തോളാം. 3 ബി ക്വസ്റ്റ്യൻ വേണമെങ്കിൽ എഴുതിയാൽ മതി, നിർബന്ധമൊന്നുമില്ല. Another form of a fraction column A M is given, A is given column B. ഇതിൻ്റെ ഒരു അനദർ ഫോം ബിയിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടുപിടിക്കുക, ചേരുമ്പടി ചേർക്കുക. ഓക്കെ, 5/6 ഈക്വൽ ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദ്യം. 5/6, 5/6 2 കൊണ്ട് ഗുണിച്ചാൽ 5 2 10/12 കിട്ടും. അത് എവിടെയുള്ളത്? ഇതാ ഇവിടെയല്ലേ, 10/12. അപ്പോൾ ഇത് ഇതിന് മാച്ചാണല്ലേ. അപ്പോൾ എന്താ കിട്ടിയേ? എയും 3യും അല്ലേ മാച്ച്? എയും 3യും മാച്ചാണ്. അടുത്ത നിങ്ങൾ നോക്കിയേ, ഇവിടെ 3/4 ഉണ്ട്. 3/4 ഈക്വൽ ആയിട്ടുള്ളത് ഏതാണ്? 3/4 ഈക്വൽ ആയിട്ടുള്ളത് ഇവിടെ 3 കൊണ്ട് ഗുണിച്ചാൽ 9/12 കിട്ടും. അത് ഇവിടെ ഉണ്ടോ? ഇതാ ഇവിടെയുണ്ട് 9/12. അപ്പം B1 സിഒ 2/3ക്ക് ഈക്വൽ ആയിട്ടുള്ളത് ഏതാണ്? 2/3ക്ക് ഈക്വൽ ആയിട്ടുള്ളത് 8/12. അപ്പോൾ C2 അല്ലേ? അപ്പോൾ C2 അല്ലേ വരുന്നത്? C2. ഇതിങ്ങനെ വരുന്ന ഓപ്ഷൻ ഏതാണ്? A3 B1 C2. നോക്കിയേ, A3 ഇതാ A3 B1 C2. Which of the following is correct? Correct ഏതാണ്? ബി ആണ് കറക്റ്റ്. നമ്മുടെ PSC ടൈപ്പൊക്കെ ഉള്ള ചോദ്യങ്ങളാണ്. കുട്ടികളങ്ങ് ഉഷാറാവട്ടെ, അതാണ് അവർ ഉദ്ദേശിക്കണേന്ന് തോന്നുന്നു. ബി ക്വസ്റ്റ്യൻ നോക്കാം. Write the simplest form of, ഇതിൻ്റെ സിംപ്ലസ്റ്റ് ഫോം ലഘുരൂപം എഴുതിക്കോളൂ. ഡിവൈഡ് ചെയ്താൽ മതി, മുകളിലും താഴെയും ഡിവൈഡ് ചെയ്താൽ മതി, ഞാൻ പറയുന്നില്ല. ഇതതിൻ്റെ സബ് ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ സി ക്വസ്റ്റ്യൻ ഉണ്ട്. If 20 litres of coconut oil is filled into 6 identical bottles, ആകെ 20 ലിറ്റർ ആണുള്ളത്, അതിന് ആറ് ബോട്ടിലുകളിലേക്ക് മാറ്റിയാൽ ഒരു ബോട്ടിലിൽ എത്രയാണെന്ന് കിട്ടും? ഈച്ച് ബോട്ടിൽ. ഈച്ച് ഓരോ ബോട്ടിലും എത്രയാണെന്നുള്ളതൊക്കെ ബോട്ടിലേക്ക് മാറ്റുക, സഞ്ചികളിലേക്ക് അരി നിറക്കുക, പഞ്ചസാര പാക്കറ്റുകളിലേക്ക് മാറ്റുക, കഷ്ണങ്ങളാക്കുക, ഇതെല്ലാം ഡിവിഷനാണ്. എത്രയോ തവണ പഠിപ്പിച്ചാണ്, ഒക്കെ ഡിവിഷനാണെന്നറിയാം. ഓക്കെ, സമയം 13 മിനിറ്റ് ആയല്ലോ. ഓക്കെ, നാലാമത്തെ ചോദ്യം. A rectangular vessel which is 80 centimetre long, 20 centimetre wide and 25 centimetre height. Okay, has water half it. Half ആണെന്ന് പറയുന്നുണ്ട്, ഹൈറ്റിൻ്റെ ഹാഫ് ആണ്. അപ്പോൾ 25-ൻ്റെ പകുതിയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. A cube of side 20 centimetre is immersed in it. ഒരു 20 സെൻറ്റിമീറ്റർ ഉള്ള ക്യൂബ് അതിൽ മുക്കുകയാണെന്ന് പറയുന്നുണ്ട്. Find the capacity of the vessel. ഇത് ശ്രദ്ധിച്ചു വായിക്കണേ. കപ്പാസിറ്റി ഓഫ് the vessel, ഏത് വെസലിൻ്റെ കാര്യമാണ് പറയുന്നത്? ഇത് ഈ വെസലിൻ്റെ കാര്യം, അതിൻ്റെ കപ്പാസിറ്റി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. കപ്പാസിറ്റിൻ്റെ ഇക്വേഷൻ എന്താണ്? മലയാളത്തിൽ ഉള്ളളവിൻ്റെ ഇക്വേഷൻ എന്താണ്? ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് ഇൻറ്റു ഹൈറ്റ് ആണ്. നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരമാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റി കണ്ടുപിടിച്ചോളാം. കാരണം നീളം ഇത് എവിടെയുണ്ട്? ഇതൊന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നത്. നീളം ഇവിടെ കൊടുത്തിട്ടുണ്ട്, പിന്നെ അല്ല നീളം ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ലോങ് 20 സെൻറ്റിമീറ്റർ, വീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റി ഇവിടെ കപ്പാസിറ്റി കിട്ടും. What is the volume of the cube? ക്യൂബിൻ്റെ volume കണ്ടുപിടിക്കാൻ അറിയാലോ. വോളിയത്തിൻ്റെ ഇക്വേഷൻ ഇത് തന്നെയാണ്. വോളിയം എന്താണ്? Length into width into height. വ്യാപ്തം എന്താണ്? നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരമാണ്. ഇത് ക്യൂബ് ആയതുകൊണ്ട്, വെരി ഇമ്പോർട്ടൻറ്റ്, ക്യൂബ് ആയതുകൊണ്ട് എല്ലാ സൈഡും സെയിം ആയിരിക്കൂടോ. അപ്പോൾ ലെങ്ത്തും വിടുത്തും ഹൈറ്റ് എല്ലാം 20 തന്നെ. 20 ഗുണിക്കണം 20 ഗുണിക്കണം 20 ചെയ്തോളാം. പരിപാടി ഉഷാറാക്കണേ. Okay, find the rise of water level. നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ് വാട്ടർ ലെവലിൻ്റെ റൈസ് എത്രയാണ് എന്ന് പറയുന്നത്. When the cube is immersed, ഒരു ക്യൂബ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ആ വാട്ടർ ലെവൽ ഉയരുക എന്ന് പറയുന്നതിന് ഏതിന് തുല്യമായിരിക്കുന്ന പറയുന്നത്? ആ ഇട്ട ക്യൂബിൻ്റെ വോളിയത്തിന് തുല്യമായിരിക്കും. അത്രയും വാട്ടറാണ് ഡിസ്പ്ലേസ്ഡ് ആവുക, അല്ലെങ്കിൽ അത്രയും വാട്ടറാണ് ഉയരുക. അത് നമ്മൾ വോളിയത്തിൻ്റെ അവസാനത്തെ ആക്ടിവിറ്റികളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോട്ട് ബുക്ക് എടുത്ത് നോക്കുക. നമ്മൾ വെള്ളത്തിലേക്ക് കല്ലിടുന്ന കാര്യമൊക്കെ കാക്കേൻ്റെ കഥയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. ആ ഇട്ട കല്ലിൻ്റെ വോളിയം ആയിരിക്കും ആ ഉയരുന്ന വെള്ളത്തിൻ്റെ വോളിയം എന്ന് പറയുന്നത്. ഓക്കെ.
The given below are some of the statement written by Seena regarding the volume. വോളിയത്തെ സംബന്ധിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതാണ് ശരിയെന്ന് നോക്കുക. If only length of a rectangular block is doubled, the volume will be increased 4 times. Oh my God, ഇതൊക്കെ നിങ്ങൾക്ക് ഓടുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കുഞ്ഞു തലയിൽ ഇതൊക്കെ ഓടിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എത്രത്തോളം ഓടുമെന്നറിയില്ല. അതായത് ഇത് റിലേഷൻ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. നിങ്ങളിവിടെ നോക്കിയാൽ മതി. വോളിയം എന്ന് പറഞ്ഞാൽ length into width into height ആണല്ലോ. If the length of a rectangular block is double ചെയ്ത് കഴിഞ്ഞാൽ, ലെങ്ത് ഡബിൾ ആയാൽ, ലെങ്ത് എൽ എന്നുള്ളത് 2 into L, 2L ആയാൽ, ഡബിൾ ആയിക്കഴിഞ്ഞാൽ വോളിയത്തിന് എന്താ സംഭവിക്കുക എന്നുള്ളതാണ് ചോദ്യം. Volume will be increased 4 times. 4 മടങ്ങ് കൂടുക. 4 മടങ്ങ് കൂടില്ല, ഡബിൾ ചെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പോൾ 2 മടങ്ങേ കൂടുള്ളൂ. If the volume of a rectangular block is doubled, the width should be increased 4 times without changing the length and height. അതേപോലെ തന്നെ മൂന്നാമത്തെ statement, if the volume of a rectangular block is to be 4 times, oh sorry, volume ആണ് ഡബിൾ ചെയ്യുന്നത്, length, okay, sorry. If the volume of a rectangular block is to be 4 times, any of its two measures length, width, height should be doubled. അതായത് വോളിയം 4 ടൈംസ് ആകണമെങ്കിൽ ലെങ്ത്തിലും വിഡ്ത്തിലും ഹൈറ്റിലും ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യണം, ഡബിൾ ആകണം എന്നാണ് പറയുന്നത്. If the length, breadth, height of a rectangular block is doubled, the volume is increased by 8 times. അതായത് length into width into height അല്ലേ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഡബിൾ ആയി കഴിഞ്ഞാൽ ഇത് 2L into 2W into 2 height ആയി കഴിഞ്ഞാൽ 2 ഗുണിക്കണം 2 ഗുണിക്കണം 2, അപ്പോൾ എത്ര എടുക്കുക? 2 ഗുണിക്കണം 2 ഗുണിക്കണം 2, 2 ഗുണിക്കണം 2, 4 ഗുണിക്കണം 2, 8. 8 ടൈംസ് ആവും. അതാണ് ഇവിടെ പറയുന്നത്, 8 ടൈംസ് ആവും. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കും കറക്റ്റ്. ഓക്കെ, ചോദ്യം എന്താണ്? Which of the statement are true? ഏതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി? അപ്പോൾ 4 എന്തായാലും ശരിയാണ്. 4 വരുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, the B. 3 4 എന്താണ്? കറക്റ്റാണ്. ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഓടി വരാൻ. ഓക്കെ, ഇതേപോലെ തന്നെയാണ് ഫിഫ്ത്തിലെ ക്വസ്റ്റ്യൻസും. 5A ഉണ്ട്, 5B ഉണ്ട്. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. You need to answer one of them. ഒന്നുകിൽ 5A എഴുതാം, അല്ലെങ്കിൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ 5B ഉണ്ടാവും. 5B ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചോദ്യം വായിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതാൻ സാധിക്കും. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ഒരുപാടുണ്ട് പറയാൻ. ആറിൽ കമ്പൽസറി ക്വസ്റ്റ്യൻ ആണ്. ആറാമത്തെ ചോദ്യം കൃത്യമായിട്ട് എഴുതണം. Draw the pattern given the below and shaded. ഈ പാറ്റേൺ വരക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പാറ്റേണിൻ്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് വരക്കുക. അതിൻ്റെ ബി ക്വസ്റ്റ്യൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1/6 part of the circle is shaded. Which of the following is the angle measures which is shaded part? Shaded പാർട്ടിൻ്റെ ആംഗിൾ മെഷർ എന്താണ്? ഇവിടെ 1 2 3 4 5 6 ഭാഗങ്ങളാക്കിയിട്ടുള്ളത്. അപ്പോൾ 360 ആകെയുള്ളത്. അതിന് 6 കൊണ്ട് ഹരിച്ചാൽ മതി.
360 ഹരിക്കണം 6 ഉണ്ടോ? ഇതാ 360 ഹരിക്കണം 6, അതായിരിക്കും ഈ കോണളവ് എന്ന് പറയുന്നത്. ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ജസ്റ്റ് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത് മനസ്സിലാക്കുക. ഒരു ഗുഹയിൽ സിംഹം ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് ആ ഗുഹയിൽ കയറി ചെല്ലൂലല്ലോ. ഒന്ന് മുൻകരുതലുകളൊക്കെ എടുത്തിട്ടല്ലേ ഗുഹയിൽ കയറി ചെല്ലൂ. കാരണം ആദ്യമേ ആ ഗുഹയിൽ സിംഹം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദ്യം വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടില്ല. പക്ഷേ വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. അറിയുന്ന കാര്യങ്ങൾ വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് എഴുതുക, ഹാപ്പി ആയിട്ട് പരീക്ഷ എഴുതുക. ക്വസ്റ്റ്യൻ ടഫാണെങ്കിലും എളുപ്പമാണെങ്കിലും ഓരോ ആക്ടിവിറ്റീസും കൃത്യമായിട്ട് അണ്ടർലൈൻ ചെയ്ത് വളരെ കോൺഫിഡൻസോടുകൂടി അറിയുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ട് നാളെ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയിട്ട് വരിക. അപ്പോൾ ബാക്കി നമുക്ക് തുറന്നിട്ടൊക്കെ കാണുമ്പം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം 19 മിനിറ്റ് 20 മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. Thank you.